ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് പാലാ സർക്കിളിന്റെ ആഭിമുഖ്യത്തിൽ കേറ്റേഴ്സിനായി പാലായിൽ വെച്ച് FOSTAC പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. AKCA ജില്ലാ പ്രസിഡന്റ് സജി ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് പാലാ സർക്കിളിന്റെ ആഭിമുഖ്യത്തിൽ ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ പാലാ മേഖലാ മെമ്പർമാർക്കു വേണ്ടി FOSTAC പരിശീലന പരിപാടി പാലാ മൂൺ സ്റ്റാർ പവലിയനിൽ AKCA ജില്ലാ പ്രസിഡന്റ് സജി ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഊന്നി കാണിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ക്ലാസ്സിന്റെ ഉദ്ദേശം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഭംഗിയായിട്ട് ഇവിടെ അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ നടത്തുവാൻ ഉള്ള അവസരം ഉണ്ടാക്കി തന്ന പാലാ മേഖല പ്രസിഡന്റ് ദീപുവിനും അതുപോലെ പാലാ മേഖലയുടെ സെക്രട്ടറി, മറ്റ് കേറ്ററിംഗ് അസോസിയേഷന്റെ ഭാരവാഹികൾക്കും ഈ മേഖലയിലുള്ള മറ്റ് ആൾക്കാർക്കും ഞാൻ എന്റെ കോട്ടയം ജില്ലയുടെ പേരിലുള്ള അസോസിയേഷന്റെ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഈ ഡിപ്പാർട്ട്മെൻറ്റിന്റെ, ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് ഈ ക്ലാസ് ഇവിടെ ഇപ്പം നമ്മുടെ അഞ്ച് മേഖലയിൽ ഈ മേഖലയിലാണ് ആദ്യമായിട്ട് ഈ പരിപാടി നടത്തുന്നത്.
AKCA Pala മേഖലാ പ്രസിഡന്റ് ദീപു വിഘ്നേശ്വര അധ്യക്ഷത വഹിച്ച പരിശീലന പരിപാടിയുടെ ഉദ്ഘാടന യോഗത്തിൽ പാലാ ഫുഡ് സേഫ്റ്റി ഓഫീസർ നിമ്മി അഗസ്റ്റിൻ മുഖ്യപ്രഭാഷണം നടത്തി.
അവരുടെ സന്തോഷം പങ്കുവെക്കുന്ന സാഹചര്യങ്ങളിലാണ് നിങ്ങളുടെ മെയിനായിട്ടുള്ള റോള് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതോട് നിങ്ങളും യോജിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അത് നിങ്ങൾക്കും ജോലി ചെയ്തവർ നിങ്ങൾക്കും അല്ലെങ്കിൽ ആ പരിപാടി നടത്തിയവർക്കും അതൊരു ബുദ്ധിമുട്ടായാൽ അതെല്ലാവർക്കും തന്നെ അങ്ങോളം ഉണ്ടാകാൻ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഒരു സങ്കടത്തിനുള്ള ഒരു കാരണമാണ്. അപ്പം അങ്ങനത്തെ സാഹചര്യങ്ങൾ വരാനുള്ള കാര്യം എന്താണ്? ഇത് നിങ്ങൾ ചെയ്യുന്നതിന്റെ സ്റ്റോറേജിലുള്ള വ്യത്യാസം, നിങ്ങൾ ചെയ്യുന്ന രീതികളിലുള്ള വ്യത്യാസം കൊണ്ടാകാം. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങളുടെ ഡേ ടു ഡേ പ്രോസസ്സിൽ വരുമ്പം നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
AKCA Pala മേഖലാ സെക്രട്ടറി അനിൽ തനിമ യോഗത്തിന് സ്വാഗതം ആശംസിച്ചു.
മേഖലയിൽ ജോലി ചെയ്യുന്ന എല്ലാവരും ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ഭക്ഷണം കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഇന്നത്തെ പരിശീലന പരിപാടിയിൽ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഭക്ഷണം കൈകാര്യം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് സപ്ലൈ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ അത് നിയമം നിഷ്കർഷിക്കുന്ന രീതിയിൽ അത് കൈകാര്യം ചെയ്യണം എന്നുള്ളത് തന്നെയാണ് AKCAയുടെ നിർബന്ധം. അതുകൊണ്ട് കൂടിയ തന്നെയാണ് AKCA Pala മേഖല ഇങ്ങനെയൊരു പരിശീലന പരിപാടി നടത്തുന്നത്. ആ പരിശീലന പരിപാടി നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി സഹകരിച്ച് ഇവിടുന്ന് കിട്ടുന്ന അറിവുകൾ നമ്മുടെ മുന്നോട്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങളിൽ അത് പാലിക്കണം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഭക്ഷണം നന്നായിട്ട് ഉണ്ടാക്കിയതിന് ശേഷം അത് കൃത്യമായ സ്ഥലത്ത് കൊണ്ടുപോയി ഭക്ഷണം കൊടുത്ത് വയറും അത് നന്നായി വിളമ്പി കൊടുത്ത് മനസ്സും നിറയ്ക്കേണ്ടവരാണ് എൻ്റെ മുമ്പിലുള്ള എല്ലാവരും. അതുകൊണ്ട് തന്നെ അതിൽ നിയമം നിഷ്കർഷിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമുക്കിന്ന് പരിശീലന പരിപാടിയിൽ പറയുക.
പരിശീലന ക്ലാസിന് ജോയി പി ഒ നേതൃത്വം നൽകി.
അതായത് 2006-ലാണ് ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ്സ് എന്ന് പറഞ്ഞിട്ട് ആക്ട് പാർലമെന്റ് പാസ്സാക്കുന്നത് 2006-ലാണ്. അതുവരെ നമുക്ക് പല നിയമങ്ങളുണ്ടായിരുന്നു, ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട പല നിയമങ്ങളുണ്ടായിരുന്നു. പക്ഷെ പല ഡിപ്പാർട്ട്മെന്റുകളാണ് അത് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതിനെല്ലാം ഒരൊറ്റ കുടക്കീഴിൽ കൊണ്ടുവന്നതാണ് 2006-ലെ FSS Act, Food Safety and Standards Act 2006. അതിന്റെ വെളിച്ചത്തിൽ 2011-ലാണ് Food Safety and Standards Authority of India, അതായത് ഇന്ത്യയിൽ കൈകാര്യം ചെയ്യപ്പെടുന്ന ഭക്ഷ്യവിതരണ ശൃംഖല നിർമ്മാണ മേഖലകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ നിയമങ്ങളും നിർമ്മിക്കാനും അതിന്റെ റെഗുലേഷൻസ്, മാർഗനിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനും വേണ്ടിയിട്ട് സ്ഥാപിച്ച ഒരു അതോറിറ്റിയാണ് Food Safety and Standards Authority of India. അതിന്റെ എക്സ്പാൻഷൻ എന്താണ്? Food safety.
AKCA Kottayam ജില്ലാ സെക്രട്ടറി ബിജു ഫൈവ് സ്റ്റാർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. പാലാ മേഖലയിൽ പ്രവർത്തിക്കുന്ന AKCA മെമ്പർമാരും കാറ്ററിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട ജോലിക്കാരും പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. I4U news, Pala.